ഹായ് എവരി വൺ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു വർഷമായിരിക്കട്ടെ. കഴിഞ്ഞ വർഷം എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും മൂഞ്ചിയോ എന്നെപ്പോലെ? എനിക്ക് കഴിഞ്ഞ വർഷം വലിയ തിരക്കേടില്ല എന്ന് വെച്ചാൽ അതിന് മീതത്തെ വർഷത്തെ പോലെയല്ല. കഴിഞ്ഞ വർഷം 1-ാം തീയതിയാണ് എനിക്ക് വിസ വന്നത് ഖത്തറിലേക്ക്. ഞാനൊരു വിസയ്ക്ക് ജോലിക്കൊക്കെ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കുറേ പോസിറ്റീവ്സൊക്കെ കാര്യങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും കുറേ നെഗറ്റീവ്സ് ഉണ്ട്. കുറേയൊക്കെ കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ വർഷം വലിയ തിരക്കേടില്ലെങ്കിലും ഈ വർഷം വളരെ പൊട്ടയെന്നാണ് എനിക്ക് തോന്നുന്നു. സോ ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ എൻ്റെ സിസ്റ്ററും മോനും ബ്രദറിലും എല്ലാവരും കൂടിയിട്ട് ഫാമിലിയായിട്ട് വന്നതാണ് കേട്ടോ Lusail. ഖത്തറിലുള്ളവർക്ക് അറിയുണ്ടാവും, ഞങ്ങൾക്ക് അവിടെ എത്താൻ പറ്റിയില്ല. പോലീസ് അങ്ങോട്ട് കടത്തിയിട്ടില്ല. ഞങ്ങളൊരു 10 മിനിറ്റ് ലേറ്റ് നമുക്ക് പൊട്ടിത്തീർന്നു. ഞങ്ങൾ ഓടാണ്, വണ്ടിയൊക്കെ റോഡിൽ പാർക്ക് ചെയ്തിട്ട് ഓടാണ് ആക്ച്വലി. അങ്ങനെയായിരുന്നു. എന്നാലും അത് കണക്കിന് നന്നായെന്ന് തോന്നുന്നു. നല്ല രസം, ഞങ്ങൾക്കൊന്നുകൂടി നന്നായി കാണാൻ പറ്റി. ഭയങ്കര 3 ലക്ഷത്തോളം ആ ചെറിയൊരു ഏരിയ, ചെറിയ ഏരിയയിലെ കുഴപ്പമില്ലാത്ത ഏരിയയിൽ ഭയങ്കര റഷായിട്ട് ഒരുപാട് ആൾക്കാർക്ക് അപകടമൊക്കെ പറ്റിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്കറിയില്ല, ടിക്ടോക്കിലൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇത്. പക്ഷെ ഞങ്ങൾക്ക് നല്ല രസത്തിൽ കാണാൻ പറ്റി. ഞങ്ങൾക്ക് ബ്ലോക്കിൽ കിടക്കാതെ വേഗം റൂം എത്താനും പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ്. ഒരു കണക്കിന് നന്നായി നേരം വൈകിയത്. സോ അത്രക്കൊക്കെ ഉള്ളൂ. നിങ്ങളുടെയൊക്കെ ന്യൂ ഇയർ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ ലേറ്റായെന്നറിയാം. ഞാൻ വെറുതെയൊക്കെ ഇരിക്കണം. എന്താ പറയുക, എനിക്ക് പറയാനുള്ളത് നിങ്ങളെല്ലാവരും ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. അതൊക്കെയാണ് എത്ര കിട്ടിയാലും പഠിക്കാത്ത പാഠങ്ങൾ. സോ ഇനിയെങ്കിലും എല്ലാവരും എന്നോട്, ഞാൻ എന്നോട് തന്നെ അറിയണം മൊത്തത്തിലും എന്താ പറയുക, സ്വന്തം നേട്ടനെ പോലും വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ളൊരു അതൊക്കെ ഒരു പാഠങ്ങളാണ്. ഭയങ്കര രക്ഷയായിരുന്നു കേട്ടോ. ഇനിയെങ്കിലും നന്നായിട്ട് ലൈഫ് ഉണ്ടാവണേ. ഭയങ്കര ഫിനാൻഷ്യലി ഉയരണം എന്നൊന്നല്ല പ്രാർത്ഥന, സമാധാനം ഉണ്ടാവണേ എന്നുള്ളതാണ് ലൈഫ്. അതെനിക്ക് എൻ്റെ ഓർമ്മയിലില്ല അങ്ങനെയൊക്കെ ഒരു സംഭവം. ഇച്ചിരി സന്തോഷിച്ചിരുന്നു എന്നുള്ള സത്യമാണ്. അപ്പോൾ ഇനിയെങ്കിലും നല്ലൊരു സമാധാനമുള്ള ലൈഫ് എല്ലാവർക്കും ആശംസിക്കുന്നു, വിഷ് ചെയ്യുന്നു. അപ്പോൾ ബോറടിച്ചപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ചെയ്യൽ തുടങ്ങിയിരിക്കുകയാണ്. എന്തെങ്കിലും നേരം പോക്ക് വേണ്ടെന്നോ, ഒറ്റയ്ക്ക് ഇരിക്കല്ലേ. I mean ഒറ്റയ്ക്ക് ഇരിക്കല്ലേ മീൻസ് എന്താ പറയുക, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞാൽ ആരുമില്ല. സോ അതൊക്കെയാണ്. അപ്പം നമുക്കൊരു ഡിപ്രഷൻ എന്തൊക്കെയോ പോലെയാണ്. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. കണ്ട, ഞങ്ങൾ ആ മീതെ ബ്രിഡ്ജിൻ്റെ അവിടെ പോലീസ് തടഞ്ഞു നിർത്തി. അപ്പം ഞാനും എല്ലാവരും ഓടിയിട്ട് ഓൾമോസ്റ്റ് എൻ്റെ അടുത്തേക്കൊന്നും എത്താൻ പറ്റില്ല കേട്ടോ. പിന്നെയും 10 മിനിറ്റ് ഓട്ടമുണ്ട്. ആ ബിൽഡിങ് കാണുമ്പോൾ അവിടെ തൊട്ടടുത്താന്ന് തോന്നുന്നുണ്ടാവും നിങ്ങൾക്ക്. പക്ഷെ നല്ല വ്യൂസിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റി. മെട്രോ ഒക്കെ ഫുള്ള് തിരക്കാന്ന് പറഞ്ഞിരുന്നു. ആരെങ്കിലും പോയി ഖത്തറിലുള്ളവർ കാണുന്നവരുണ്ടെങ്കിലും എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ നിങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയ? അപ്പം ഞാൻ അറിയുന്ന 2-3 ആൾക്കാരൊക്കെ നേരം വെളുത്തിട്ട്, അതായത് 12 മണിക്ക് പോയിട്ട് 4:30 5 മണിക്ക് സുബഹിസ്കരിക്കണ നേരത്തൊക്കെ എത്തിയവരാണ് റൂമിലേക്ക്. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും വിടാൻ പറ്റില്ല, വേഗം എത്തി. അതന്നെ വലിയൊരു കാര്യമാണ്.
നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. ന്യൂ ഇയറിന് ഞാൻ ഇതുവരെ ഖത്തറിലുണ്ടായിരുന്നില്ല, ഫസ്റ്റ് ടൈമാണ്. കഴിഞ്ഞ വർഷം 2024 1-ാം തീയതിയാണ് എനിക്ക് വിസ വന്നത്. എന്നിട്ട് ഞാൻ എത്തിയത് ഫെബ്രുവരിയിലാണ്. ഒരു വർഷത്തോളമായി പ്രവാസം അങ്ങനെ പോന്നു. കുഞ്ഞില്ലാതെ ഒരു വർഷത്തോളമായി ഞാൻ ജീവിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നാട്ടിൽ പോയി, അറിയുന്നവർക്ക് അറിയണ്ടാവും. സോ ഇത്രയൊക്കെയേ ഉള്ളൂ. ഇതും എന്താ പറയുക, ഇവരൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ ഞാൻ പറയില്ലേ, ഞാൻ എൻ്റെ ലൈഫിൽ ആരോടാണ് ഒരു കടപ്പാട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റാവുന്ന ഒരാളോ രണ്ടാളോ കയ്യിൽ വരുന്ന എണ്ണാവുന്ന ആളുകളിൽ ഒരാളാണ് എൻ്റെ സിസ്റ്റർ. സിസ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടപ്പിറപ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മാടെ <clears throat> വയറ്റിലല്ലെങ്കിലും അതിനേക്കാളും ബന്ധമുള്ള ഒരാളാണ് കേട്ടോ. അത് ഞാൻ ലോകത്തോട് വിളിച്ച് പറയും. അത് എന്നും അങ്ങനെ തന്നെ നിലനിൽക്കണം എന്നുള്ള ഒറ്റ പ്രാർത്ഥന എനിക്കുള്ളൂ. സോ ഞാൻ അവരൊന്നും കാണിക്കാത്തത് അവർക്ക് അങ്ങനെയൊന്നും വരാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. ഞാൻ അവരോട് ചോദിക്കുക പോലും ചെയ്യില്ല, കാരണം അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എന്നെ തന്നെ കാണിക്കാത്തത്. പെട്ടെന്നുള്ളൊരു പോക്കായിരുന്നു. ഞാൻ റെഡി ആയിട്ട് നിന്നോന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്, അപ്പോഴേക്കും വന്നതാണ് അങ്ങനെ. അപ്പോൾ നിങ്ങളെ ന്യൂ ഇയറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇത് മാത്രം കാണിക്കണോണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്നറിയില്ല. ഇതിൽ ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടുള്ളത് ഇനിയിപ്പോൾ അവരെ വോയിസ് ഉണ്ട്, ഞാൻ കടകടാ ചിരിക്കണം, ഞാൻ ചീറി പൊളിക്കണം, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര അർമതിക്കുന്നുണ്ടായിരുന്നു. അന്ന് എനിക്ക് ഇങ്ങനത്തൊക്കെ കണ്ടാൽ ഞാൻ ഒരു കുട്ടിയെ പോലെ ആവും. എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ ചീറി പൊളിക്കും, ഞാൻ പരിസരം നോക്കൂല, ഞാൻ അർമാദിക്കും. അങ്ങനെയുള്ള വട്ടുള്ളവരൊക്കെ ഉണ്ടോ എപ്പോഴും? എന്തെങ്കിലും വട്ടൊക്കെ ലൈഫിൽ വേണം, അല്ലെങ്കിൽ മൊത്തത്തിൽ വട്ടാവും. സോ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതൊരു കുട്ടി വീഡിയോ ആണ്, ഞാനിതൊരു വീഡിയോ പർപ്പസിനായിട്ട് എടുത്തതല്ല. കണ്ടാ നല്ല ഭംഗിയായിരുന്നു. ലാസ്റ്റ് 10 മിനിറ്റോളം ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര റഷായിരുന്നു. മെട്രോ ഒക്കെ ലുസൈൽ ബോളിവുഡ് ഫുള്ള്. എൻ്റെ അമ്മ ഒന്നും പറയാനില്ല, എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ നിങ്ങൾ ന്യൂ ഇയറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ ന്യൂ ഇയർ ആയിട്ട് 3-ാം തീയതി ഒക്കെ ആകുമ്പോൾ വേണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടാവും. ആക്ച്വലി ഞാൻ എഡിറ്റ് ചെയ്യാൻ വിട്ടിട്ട് ഇട്ടിട്ട് ഒന്നുമില്ല. ഞാൻ വീഡിയോ ഇനി ചെയ്യണ്ട. ഞാനിതൊരു ഇൻകത്തിന് വേണ്ടിയിട്ടുള്ളത് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി കാണുന്നില്ല. എനിവേ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Happy new year.